പെരുമ്പാവൂർ നഗരസഭ 10-ാം വാർഡ് കൗൺസിലറിന്റെയും പെരുമ്പാവൂർ government homeo dispensary Ayush health wellness സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ സായി ബാലഭവനിൽ സൗജന്യ യോഗ ക്ലാസ് ആരംഭിച്ചു.
മനുഷ്യനെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉന്നതിയിലേക്ക് നയിക്കുക എന്നതാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് യോഗ ക്ലാസ് നടക്കുന്നത്. പെരുമ്പാവൂർ സായി ബാലഭവനിൽ സംഘടിപ്പിച്ച യോഗ ക്ലാസ് മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ നഗരസഭ 10-ാം വാർഡിൽ നിന്ന് യോഗ സെൻറ്റർ ആരംഭിക്കുകയാണ്. നഗരസഭയുടെ പിന്തുണയോടുകൂടി ഇത്തരം ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞാൽ അതവന്റെ ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം പരിപാടികൾ ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള ആരോഗ്യത്തിനോടൊപ്പം തന്നെ മാനസികമായുള്ള ആരോഗ്യവും നിലനിർത്തിയാൽ മാത്രമേ ഒരാളെ പരിപൂർണ വിജയത്തിൽ എത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിനു മുമ്പ് മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു, ഫിസിക്കൽ ട്രെയിനിങ് പരിപാടികൾ ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും യോഗ കൂടെ ആരംഭിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം അത് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ നഗരസഭയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുവാനാണ് നഗരസഭ ആലോചിക്കുന്നത്. കൂടുതൽ നിർമ്മിതിയേക്കാൾ കൂടുതൽ ആളുകളുടെ ആരോഗ്യവും മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം നമ്മുടെ നാടിനും അത് കൂടുതൽ പ്രയോജനപരമാകട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു.
10-ാം വാർഡ് കൗൺസിലർ അരുൺകുമാർ കെ.സി. അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman C K. Ramakrishnan, medical officer doctor Smitha Mohanan, trainer Dhanya, M K. Babu, Ambujam Das തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.